നമസ്കാരം. പ്രതിരോധ വസ്തുക്കളുടെ ഉൽപാദനവും കയറ്റുമതിയും തുടർന്നുകൊണ്ടിരിക്കെ പുതിയൊരു മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ INS അരിഘട്ടിൽ നിന്ന് ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് പരീക്ഷിച്ചിരിക്കുന്നത്. വളരെ രഹസ്യമായാണ് പരീക്ഷണം നടത്തിയത്. നിർമ്മാണഘട്ടത്തിൽ കാണിച്ച അതേ രഹസ്യ സ്വഭാവം പരീക്ഷണത്തിലും പ്രതിരോധ മന്ത്രാലയം കാത്തുസൂക്ഷിച്ചു എന്ന് തന്നെ പറയാം. പരീക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. വിശാഖപട്ടണത്ത് ബംഗാൾ ഉൾക്കടലിലായിരുന്നു പരീക്ഷണം. 6000 ടൺ ഭാരമുള്ള INS അരിഘട്ടിൽ നിന്ന് ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന K4 മിസൈലാണ് പരീക്ഷിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്തോ പസഫിക് സമുദ്രമേഖലയിലെ 750 കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണത്തിന് INS Arighaat ഉപയോഗപ്പെടുത്തും. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാൻ ഇതിന് സാധിക്കും. വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ പദ്ധതിക്ക് കീഴിൽ ഇന്ത്യ നിർമ്മിച്ച രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണിത്. ഇതിന് S3 എന്ന കോഡ് നാമമുണ്ട്. ഓഗസ്റ്റ് 29-നാണ് INS Arighaat commission ചെയ്തത്. ആദ്യത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ അരിഘട്ടിൽ നിന്ന് വ്യത്യസ്തമായി K4 മിസൈലുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. 7000 ടൺ ഭാരമുള്ള മൂന്നാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ INS അരിഘട്ടിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. അടുത്ത വർഷത്തോടെ കമ്മീഷൻ ചെയ്യുമെന്നാണ് വിവരം. 3500 കിലോമീറ്റർ ആണവശേഷിയുള്ള K4 ballistic മിസൈലാണ് ഇന്ത്യൻ നാവികസേന ബുധനാഴ്ച വിജയകരമായി പരീക്ഷിച്ചത്. ആണവ മിസൈൽ അന്തർവാഹിനിയായ INS അരിഘട്ടിൽ നിന്നാണ് പരീക്ഷണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ബാലിസ്റ്റിക് മിസൈൽ. ഇതിന് ദ്രുതഗതിയിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കഴിയും. ശീതയുദ്ധകാലത്ത് അമേരിക്കയും റഷ്യയും മത്സരിച്ച് ഗവേഷണം നടത്തി വികസിപ്പിച്ച ഈ ഉപകരണം ഇന്ന് 20-ഓളം രാഷ്ട്രങ്ങളുടെ കൈവശമുള്ളതായാണ് പറയുന്നത്. America, Russia, Britain, France, Germany, Israel, Italy, India, China, Pakistan, ഉത്തര കൊറിയ തുടങ്ങിയവയാണ് അവയിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ. ഭൂഖണ്ഡങ്ങൾ താണ്ടി ഏതാണ്ട് 5000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരെ വരെയുള്ള ലക്ഷ്യസ്ഥാനത്ത് ആക്രമണം നടത്താൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. russia യുക്രൈൻ യുദ്ധസമയം russia ബാലിസ്റ്റിക് മിസൈലുകളുമായി ആക്രമണം നടത്തിയിരുന്നു. russia യുദ്ധം കടുപ്പിച്ചതോടെ യുക്രൈൻ പാർലമെന്റ് സമ്മേളനം വരെ റദ്ദാക്കിയിരുന്നു. ശേഷം രാജ്യമെങ്ങും സുരക്ഷ ശക്തമാക്കാൻ ആവശ്യപ്പെടുകയും വാണിജ്യ സ്ഥാപനങ്ങളോട് പ്രവർത്തനം പരിമിതപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കാരണം അത്രമേൽ പ്രഹരശേഷി കൂടുതലാണ് ബാലിസ്റ്റിക് മിസൈലുകൾക്ക്. russia അയച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ മധ്യ യുക്രൈനിലെ ഡിനിപ്രോയിലാണ് പതിച്ചത്. റഷ്യയിലെ അസ്ട്രഖാൻ പ്രദേശത്തു നിന്ന് തൊടുത്ത ഒറേഷ്നിക് മിസൈൽ മണിക്കൂറിൽ 13,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച് 15 മിനിറ്റിനുള്ളിൽ ഡിനിപ്രോയിൽ പതിച്ചു. 6 പോർമുനകളുണ്ടായിരുന്ന മിസൈലായിരുന്നു ഇത്. ഇപ്പോൾ ഇന്ത്യയുടെ പരീക്ഷണം കൂടിയായപ്പോൾ പ്രതിരോധ മേഖല ശക്തിപ്പെടുകയാണ്.